ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇസ്കോൺ എന്ന സംഘടന തീവ്രവാദ സംഘടനയാണ് എന്ന് പ്രഖ്യാപിച്ച് ബംഗ്ലാദേശ് പോലീസ് രംഗത്ത് വന്നു. വാർത്താ സമ്മേളനത്തിലായിരുന്നു ഇക്കാര്യം പ്രഖ്യാപിച്ചത്. ഇതോടെ ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദ സ്ഥാപിച്ച ഹരേ കൃഷ്ണ എന്ന പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് ബംഗ്ലാദേശിൽ പൂട്ടുവീഴും. നേരത്തെ ബംഗ്ലാദേശിലെ ഇസ്ലാമിസ്റ്റ് സംഘടനയായ ഹെഫാസത്തി ഇസ്ലാം ഇസ്കോണിനെ നിരോധിക്കണം എന്ന് മുഹമ്മദ് യൂനിസിന്റെ നേതൃത്വത്തിലുള്ള ഇടക്കാല ബംഗ്ലാദേശ് സർക്കാരിനോട് ആവശ്യപ്പെട്ടിരുന്നു. അമർദേശിന്റെ എഡിറ്ററായ മെഹദൂർ റഹ്മാൻ ഇസ്കോണിനെ നിരോധിക്കാൻ ആവശ്യപ്പെട്ടിരുന്നു. ഈ ആവശ്യമാണ് ഇപ്പോൾ മുഹമ്മദ് യൂനസ് സർക്കാർ നടപ്പിലാക്കിയിരിക്കുന്നത്. ജയ് ശ്രീറാം എന്ന മന്ത്രമാണ് ഇസ്കോൺ അനുയായികൾ വിളിക്കുന്നത് എന്നാണ് ബംഗ്ലാദേശ് പോലീസ് ഉയർത്തുന്ന ഒരു ആരോപണം. ഈ അടുത്ത കാലത്ത് ബംഗ്ലാദേശിൽ വെള്ളപ്പൊക്കമുണ്ടായ സമയത്ത് ഏറ്റവും അധികം സഹായം നൽകിയത് ഹരേ കൃഷ്ണയും അവരുടെ ഇസ്കോൺ എന്ന സംഘടനയുമാണ്. ഇന്ത്യയുടെ വിദേശ രഹസ്യ ഏജൻസിയായ റോയുമായി ഇസ്കോണിന് ബന്ധമുണ്ട് എന്നും ബംഗ്ലാദേശ് ആരോപിക്കുന്നു. പോലീസാണ് ആരോപിച്ചത്. ഇസ്കോണിന് ബംഗ്ലാദേശിൽ ഒരു ആശ്രമവും നിരവധി ക്ഷേത്രങ്ങളുമുണ്ട്. ഇസ്കോണിന്റെ ഉടമസ്ഥതയിലുള്ള പ്രധാന ക്ഷേത്രമാണ് ബംഗ്ലാദേശ് തലസ്ഥാനമായ ധാക്കയിൽ സ്ഥിതി ചെയ്യുന്ന സ്വാമി ഭാഗ് ക്ഷേത്രം. ഈയിടെ നടന്ന ജമാഅത്തെ ഇസ്ലാമി കലാപത്തിൽ ബംഗ്ലാദേശിലെ ഖുൽന ഡിവിഷനിലെ മെഹർപൂറിൽ താമസിക്കുന്ന സ്ഥിതി ചെയ്യുന്ന ഇസ്കോൺ ക്ഷേത്രം അക്രമികൾ തകർക്കുകയും ക്ഷേത്രത്തിന് തീയിടുകയും ചെയ്തിരുന്നു. ഇന്ത്യക്കും ഹൈന്ദവ സംഘടനകൾക്കും എതിരായ ആക്രമണം നഗ്നമായി മുഹമ്മദ് യൂനസിന്റെ നേതൃത്വത്തിലുള്ള ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാർ തുടരുകയാണ്. ബംഗ്ലാദേശിൽ എന്ത് കലാപമുണ്ടായാലും ജമാഅത്തെ ഇസ്ലാമി പ്രവർത്തകർ ആദ്യം ആക്രമിക്കപ്പെടും ആക്രമിക്കുന്ന ഹിന്ദു ക്ഷേത്രം ഹരേ കൃഷ്ണ പ്രസ്ഥാനത്തിന്റെ ഇസ്കോൺ ക്ഷേത്രമാണ് ഏറ്റവും ആദ്യം ആക്രമിക്കപ്പെടുന്നത്. ആയിരക്കണക്കിന് പാവപ്പെട്ടവർക്ക് സൗജന്യമായി ഭക്ഷണം നൽകുന്ന സ്ഥാപനം കൂടിയാണ് ബംഗ്ലാദേശിലെ ഹരേ കൃഷ്ണ പ്രസ്ഥാനം. ഇപ്പോൾ ഇക്കഴിഞ്ഞ ദിവസം ബംഗ്ലാദേശിൽ കണ്ടതൊന്നും തീവ്രവാദ പ്രവർത്തനങ്ങളൊന്നുമല്ല അല്ലേ? ജമാഅത്തെ ഇസ്ലാമി അവാമി ലീഗ് എന്ന് പറയുന്ന പാർട്ടിക്കെതിരെ ഹിന്ദുക്കളെ അടിച്ചമർത്തിയതും കൊന്നൊടുക്കിയതും നാടുകടത്തിയതും ഒന്നും തീവ്രവാദ പ്രവർത്തനങ്ങളല്ല അല്ലേ? സാരമില്ല, ഞമ്മന്റെ ആളുകൾ ചെയ്യുന്ന ഹലാൽ തീവ്രവാദ പ്രവർത്തനങ്ങളോടാണ് നമുക്ക് പ്രോത്സാഹനം. പക്ഷേ ഇവരൊരു ഭാഗത്ത് ഇവരുടെ രാജ്യത്ത് നിന്നും ഹിന്ദുക്കളെ അടിച്ചമർത്തുകയും അവരെ നാടുകടത്തുകയും ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ഇവർക്ക് അതിനേക്കാൾ വലിയ പണി കിട്ടുക. ബംഗ്ലാദേശിൽ നിന്നുള്ള അനധികൃത നുഴഞ്ഞുകയറ്റവുമായി ബന്ധപ്പെട്ട് ജാർഖണ്ഡിലെയും പശ്ചിമ ബംഗാളിലെയും പതിനേഴ് സ്ഥലങ്ങളിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചൊവ്വാഴ്ച പരിശോധന നടത്തി. ഇന്ത്യൻ പൗരത്വം സ്ഥാപിക്കാൻ വ്യാജ രേഖകൾ നൽകുന്ന ഏജന്റുമാരുടെ സഹായം ഇവർക്ക് ലഭിക്കുന്നുണ്ട് എന്ന വിവരത്തെ തുടർന്നായിരുന്നു പരിശോധന.
സ്വകാര്യ ഏജന്റുമാരുടെ ഒത്താശയോടെ ബംഗ്ലാദേശ് അതിർത്തി കടന്ന് ഒരു സ്ത്രീ ഇന്ത്യയിലേക്ക് കടന്നിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് റാഞ്ചിയിലെ ബെരിയാത്തു പോലീസ് സ്റ്റേഷനിൽ ജൂൺ നാലാം തീയതി രജിസ്റ്റർ ചെയ്ത എഫ്ഐആറിന്റെ അടിസ്ഥാനത്തിലാണ് റെയ്ഡ് നടത്തിയത് എന്ന് ഇ ഡി വൃത്തങ്ങൾ പറഞ്ഞു. വ്യാജ ആധാറുകൾ, വ്യാജ പാസ്പോർട്ടുകൾ, അനധികൃത ആയുധങ്ങൾ, സ്ഥാവര വസ്തു രേഖകൾ, പണം, ആഭരണങ്ങൾ, പ്രിന്റിംഗ് പേപ്പറുകൾ, പ്രിന്റിംഗ് മെഷീനുകൾ, ആധാർ വ്യാജമാക്കാൻ ഉപയോഗിച്ചിരുന്ന ബ്ലാങ്ക് പ്രൊഫോമകൾ തുടങ്ങിയ നിരവധി കുറ്റകരമായ വസ്തുക്കളാണ് ഇതുവരെ ഇ ഡി കണ്ടെടുത്തത്. കൂടുതൽ തിരയലുകൾ തുടരുകയാണ്, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വ്യക്തമാക്കിയിട്ടുണ്ട്. നവംബർ പതിമൂന്ന്, ഇരുപത് തീയതികളിൽ ജാർഖണ്ഡിൽ രണ്ട് ഘട്ടങ്ങളിലായി വോട്ടെടുപ്പ് നടക്കുന്ന സാഹചര്യത്തിൽ ജാർഖണ്ഡ് മുക്തി മോർച്ചയുടെ നേതൃത്വത്തിലുള്ള സഖ്യ സർക്കാരിന് കീഴിൽ അനിയന്ത്രിതമായി നടക്കുന്ന അനധികൃത നുഴഞ്ഞുകയറ്റം ബി ജെ പി വലിയ വിഷയമായി ഉയർത്തിക്കാട്ടുകയാണ്. സമാനമായ സാഹചര്യം തന്നെയാണ് പശ്ചിമ ബംഗാളിലും നിലനിൽക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്റെ പ്രസംഗങ്ങളിൽ ഈ വിഷയം പലതവണ ഉന്നയിക്കുകയും സന്താൽ പർഗാന മേഖലകളിൽ നുഴഞ്ഞുകയറ്റക്കാർ കയ്യേറിയതായി ആരോപിക്കപ്പെടുന്ന ഭൂമി തിരിച്ചു നൽകാൻ നിയമം കൊണ്ടുവരുമെന്ന് വാഗ്ദാനം നൽകുകയും ചെയ്തു. പ്രീണന രാഷ്ട്രീയമാണ് സംസ്ഥാന സർക്കാർ നടത്തുന്നത് എന്നും ബി ജെ പി ആരോപിച്ചു. ഒരു ഭാഗത്ത് തന്റെ പാർട്ടികൾ, തന്റെ ആളുകൾ ചെയ്യുന്നതെല്ലാം എത്ര വലിയ തീവ്രവാദ പ്രവർത്തനങ്ങളാണെങ്കിലും ശരി, അതിനെ അംഗീകരിക്കാൻ ഇവർ നിർബന്ധിതരാകുകയാണ്. വെറും ഒരു സംവരണ പ്രശ്നമായി ബംഗ്ലാദേശിൽ ആരംഭിച്ച ഒരു ചെറിയ ഒരു പ്രക്ഷോഭം വലിയ രൂപത്തിൽ ഹിന്ദുക്കളുടെ വംശഹത്യയിലേക്കാണ് നയിച്ചത്. ഒരു ഭാഗത്ത് ജമാഅത്തെ ഇസ്ലാമി ബംഗ്ലാദേശിൽ അഴിഞ്ഞാടുകയാണ്. പുറത്താക്കപ്പെട്ട പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ പാർട്ടിയുടെ ഞായറാഴ്ച നടത്താൻ തീരുമാനിച്ചിരിക്കുന്ന റാലി നടത്താൻ അനുവദിക്കില്ല എന്നാണ് ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാർ പറഞ്ഞത്. രാജ്യത്തെ ക്രമസമാധാന നില തകർക്കാനുള്ള ഒരു ശ്രമവും ഒരു അക്രമവും ഇടക്കാല സർക്കാർ വെച്ച് പൊറുപ്പിക്കില്ല എന്ന് മുഖ്യ ഉപദേഷ്ടാവ് Muhammad Yunus press secretary Shafiqul Alam Facebook പോസ്റ്റിലൂടെ പറഞ്ഞു. എന്നിട്ട് ബംഗ്ലാദേശിൽ ജമാഅത്തെ ഇസ്ലാമി കാണിച്ചു കൂട്ടുന്നത് ഇവർ കാണുന്നില്ല. നിലവിലെ രൂപത്തിലുള്ള അവാമി ലീഗ് ഒരു ഫാസിസ്റ്റ് പാർട്ടിയാണെന്നാണ് ഇടക്കാല സർക്കാരിന്റെ അവകാശവാദം. ജമാഅത്തെ ഇസ്ലാമി സമാധാന പാർട്ടിയും ഈ ഫാസിസ്റ്റ് പാർട്ടിയെ ബംഗ്ലാദേശിൽ പ്രതിഷേധം നടത്താൻ അനുവദിക്കില്ലെന്നാണ് അദ്ദേഹം പറഞ്ഞത്. കൂട്ടക്കൊലവിളിയും ഏകാധിപതിയുമായ ഷെയ്ഖ് ഹസീനയിൽ നിന്ന് ഉത്തരവുകൾ സ്വീകരിച്ച് റാലികളും സമ്മേളനങ്ങളും ഘോഷയാത്രകളും നടത്താൻ ശ്രമിക്കുന്ന ഏതൊരാൾക്കും നിയമപാലക ഏജൻസികളുടെ നിയമപ്രശ്നങ്ങൾ നേരിടേണ്ടി വരുമെന്നാണ് ആലത്തിന്റെ മുന്നറിയിപ്പ്. ഓഗസ്റ്റ് അഞ്ചാം തീയതി ഹസീന തന്റെ സർക്കാരിനെതിരെ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിലുള്ള ബഹുജന പ്രക്ഷോഭത്തിനിടയിൽ ഇന്ത്യയിലേക്ക് പലായനം ചെയ്തതിനു ശേഷം അവാമി ലീഗ് നടത്തുന്ന റാലിക്കുള്ള ആദ്യ ആഹ്വാനമാണ് ഇപ്പോൾ സർക്കാർ തടഞ്ഞിരിക്കുന്നത്.
വിദ്യാർത്ഥികളിൽ ഒരുപാട് ആളുകൾ പോലീസുകാരെ കൊല്ലുകയും അക്രമ പ്രവർത്തനങ്ങളിൽ അഭിരമിക്കുകയും ചെയ്തപ്പോൾ അവരെ ഭീകര പ്രവർത്തകർ എന്ന് ഷെയ്ഖ് ഹസീന പറഞ്ഞുപോയി. അതുകൊണ്ട് ബംഗ്ലാ ആർമി ഷെയ്ഖ് ഹസീനയ്ക്ക് ഏതാനും മണിക്കൂറാണ് പ്രധാനമന്ത്രി പദം രാജിവെച്ച് നാടുവിടാൻ കൊടുത്തത്. പൊട്ടനെ കിട്ടൻ ചതിച്ചാൽ കിട്ടനെ ദൈവം ചതിക്കുമെന്നൊരു ചൊല്ലുണ്ടല്ലോ. ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്ന ആളല്ല, ചൊല്ലു പറഞ്ഞതാ. നമ്മൾ ഒരാളെ ചതിച്ചാൽ, നമ്മൾ ഒരാളെ വേദനിപ്പിച്ചാൽ, ഒരാളെ കബളിപ്പിച്ചാൽ, ഒരാളെ പറ്റിച്ചാൽ നമുക്ക് വേറെയും തിരിച്ചടി വരും, നമ്മൾ പോലും അറിയാത്ത മാർഗത്തിലൂടെ. പറ്റിച്ചും വെട്ടിച്ചും തട്ടിച്ചും എടുക്കുന്നതൊക്കെ നിലനിൽക്കുമോ എന്ന് എനിക്കറിയില്ല, ഇല്ല എന്നാണ് എൻ്റെ വിശ്വാസം. ഞായറാഴ്ച റാഞ്ചിയിൽ നടന്ന ബി ജെ പിയുടെ ഒരു തെരഞ്ഞെടുപ്പ് സങ്കല്പ പത്ര പുറത്തിറക്കുന്ന ഒരു ചടങ്ങിൽ അമിത്ഷാ പറഞ്ഞത്, ജാർഖണ്ഡിൽ നുഴഞ്ഞു കയറ്റിയിട്ട് കയറിയിട്ടുള്ള മുഴുവൻ ബംഗ്ലാദേശികളെയും ഒരാളെ വിടാതെ സംസ്ഥാനത്ത് നിന്ന് പുറത്താക്കുമെന്ന് പറഞ്ഞു. അവരൊരു ഭാഗത്ത് ഹിന്ദുക്കളോട് ചെയ്യുന്ന ക്രൂരതകൾ മറുഭാഗത്ത് അവർ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. ജാർഖണ്ഡ് സംസ്ഥാന രൂപീകരണത്തിന്റെ ഇരുപത്തിയഞ്ച് വർഷം ആഘോഷിക്കുന്നതിന്റെ ഭാഗമായി ഇരുപത്തിയഞ്ച് പ്രമേയങ്ങളുടെ ഒരു രൂപരേഖയും അമിത്ഷാ ചടങ്ങിൽ അവതരിപ്പിച്ചു. സംസ്ഥാനത്തെ ഏകീകൃത സിവിൽ കോഡ് നടപ്പാക്കുമ്പോൾ ആദിവാസി വിഭാഗത്തെ പൂർണ്ണമായും സംരക്ഷിക്കുന്ന നിലയിൽ തന്നെ ആയിരിക്കും അത് നടപ്പിലാക്കുകയെന്ന് അദ്ദേഹം വ്യക്തമാക്കി. ഏകീകൃത സിവിൽ കോഡ് ആദിവാസി വിഭാഗത്തിന് ബാധകമായിരിക്കില്ലെന്നും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അറിയിച്ചു. ആദിവാസി സമൂഹങ്ങളുടെ വ്യക്തിത്വവും പൈതൃകവും പൂർണ്ണമായും സംരക്ഷിക്കാൻ ബി ജെ പി പ്രതിജ്ഞാബദ്ധമാണ്. നുഴഞ്ഞുകയറ്റക്കാർ കൈവശപ്പെടുത്തിയ എല്ലാ ഭൂമിയും ആദിവാസി വിഭാഗങ്ങൾക്ക് തിരികെ നൽകും. കൂടാതെ ഗോഗോ ദീദി പ്രകാരം എല്ലാ സ്ത്രീകൾക്കും പ്രതിമാസം രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ വീതം ബി ജെ പി സർക്കാർ അധികാരത്തിലെത്തിയാൽ നൽകുമെന്നും അമിത്ഷാ ജാർഖണ്ഡിൽ നടന്ന ചടങ്ങിൽ പ്രഖ്യാപിച്ചു. അധികാരമുള്ളത് ആർക്കാണ്? ആർക്കാണ് ഏറ്റവും കൂടുതൽ വോട്ട് ബാങ്ക് ഉള്ളത്? ഇത് തന്നെയല്ലേ കാനഡയിലും സംഭവിക്കുന്നത്. സിഖുകാരെ വളർത്തിക്കൊണ്ടുവരാൻ ജസ്റ്റിൻ ട്രൂഡോ എടുത്ത ഇനിഷ്യേറ്റീവ് ഇന്നവർക്ക് തന്നെ വിനയായി മാറി. ഇന്ന് ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ നടപടിയെടുത്തിട്ടില്ലെങ്കിൽ നാളെ ബംഗ്ലാദേശ് അവർ തന്നെ ഉണ്ടാക്കുന്ന അഗ്നിയിൽ കിടന്ന് വെന്തെരിയും. നന്ദി.